അസ്സലാമലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ അനിയത്തി താജും കൂടിയിട്ട് ഒരു യാത്ര പോവാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ സൗത്തിൽ പോയി. സൗത്തിൽ പോയി നോക്കുമ്പോഴത്തേക്ക് ആ ട്രെയിൻ അവിടെ നിന്നല്ല.
ഞങ്ങൾ പോകുന്നത് കോട്ടയത്തേക്കാണ്.
അപ്പോൾ പിന്നെ അത് നോർത്തിലാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ നോർത്തിൽ പോയിട്ട് ആ നോർത്തിൽ പോയിട്ട് പിന്നെ നമുക്ക് റിസർവേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കൗണ്ടർ ടിക്കറ്റിലും എ സി ഉണ്ടായിരുന്നില്ല. ജനറൽ ടിക്കറ്റാണ് എടുത്തത്. ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് പെട്ടുപോയി എന്ന് പറയാം. അത്രയും ആള് റഷൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ ട്രെയിൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ട്രെയിനിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങോട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി യാത്ര തന്നെയായിരുന്നു. ട്രെയിൻ ടിക്കറ്റ് പിന്നെ ജനറൽ കയറിയിട്ട് ഭയങ്കര റഷായിരുന്നു. തിരിച്ചിറങ്ങാനും പറ്റുന്നില്ല. സീറ്റൊന്ന് ഒന്നാമത് സീറ്റില്ല. കൊല്ലത്തേക്ക് ഒരു മണിക്കൂറേ യാത്ര ഉള്ളൂ. നോൺ സ്റ്റോപ്പ് ആയിരുന്നു കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് എത്തി. ആ ഒരു മണിക്കൂർ ഞങ്ങൾ നിന്നിട്ട് തന്നെയാണ് യാത്ര ചെയ്തത്. കാരണം സീറ്റും ഇല്ല, ഒന്ന് നിവർന്ന് ജസ്റ്റ് നിൽക്കാൻ പോലും സ്ഥലമില്ല. അങ്ങനെ കുത്തി നിറച്ചിട്ടുണ്ടായിരുന്നു ആള്. അങ്ങനെ ഒരുവിധം ഞങ്ങൾ പോയി കൊല്ലത്തിറങ്ങി. ഇതാ ഞങ്ങൾ പോകേണ്ട വീട്ട് എൻ്റെ അവിടെ എത്തി. അപ്പോൾ എങ്ങോട്ടെന്നല്ലേ, താജുവിൻ്റെ ഫ്രണ്ടാണ്, കൊല്ലത്തിലെയാണ്, ടീച്ചറാണ്. അപ്പോൾ അവര് അവിടെ ഡ്യൂവിൽ അവരൊന്നിച്ച് വർക്ക് ചെയ്തായിരുന്നു. ഇപ്പോൾ ഇവിടെ വീട്ടിൽ നാട്ടിലോട്ട് വന്നതാണ്. കുറച്ച് ദിവസം കൊണ്ട് വിളിക്കുന്നുണ്ട്, കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരമ്മനെ ഒന്ന് കാണാന്ന് പറഞ്ഞിട്ട് ഞാനും താജും കൂടി പോയതാണ്.
ഇവിടെ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
അപ്പോഴത്തേക്ക് അവര് ഞങ്ങൾ എത്തുമ്പോഴത്തേക്ക് ചോറൊക്കെ റെഡിയാക്കി കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
കോട്ടയം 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 വിരുന്നാണ്.
ഞങ്ങൾ വൈക്കുന്ന കഴിക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു വേണ്ട കഴിക്കണ്ട, അവിടെ എല്ലാം റെഡിയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയതാ.
കോട്ടയം സ്റ്റൈലാണ്.
ഇതാ പായസവും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതെന്താ? പായസം.
അമ്മ നല്ലൊരു അമ്മയായിരുന്നു. നിങ്ങൾ ഇതിന്റെ ഷോർട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ അമ്മേൻ്റെ ഷോർട്ടൊക്കെ ഇട്ടിരുന്ന അടിപൊളി നല്ലൊരു സ്നേഹമുള്ളൊരു അമ്മയാണ്.
ഇതാ മറിഞ്ഞ ചോറ്. ബീഫ് ബീഫ് അതല്ലേ?
അപ്പൊ ഇതാ ബീഫ് വരട്ടിയതും മീൻ ഫ്രൈയും ചോറും സാമ്പാറും എല്ലാം ഉണ്ട്.
കോട്ടയത്തുകാരുടെ സ്പെഷ്യൽ
എല്ലാം റെഡിയാക്കിയിരുന്ന് ഉണ്ടായിരുന്നു.
മോര് കറി, കുശാലായിട്ട് ചോറ്.
അപ്പോൾ നമുക്ക് ഈ ബിരിയാണി നെയ്ച്ചോറ് കഴിക്കുന്നേക്കാളേറെ നമുക്ക് പ്രിയം ഇങ്ങനെ ചോറും കറികളൊക്കെ കൂട്ടാനൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഒരു ലഞ്ചിന് അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. നമ്മൾ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ ബിരിയാണിയോ നെയ്ച്ചോറോ ഫ്രൈഡ് റൈസോ എന്തൊക്കെയല്ലേ ഉണ്ടാക്കാൻ. അപ്പം അത് നമുക്ക് ഉണ്ടാക്കിയിട്ട് അത് പരിചയം. ഇപ്പോൾ ഇതാ മോര് കറിയുണ്ട്, നല്ല അടിപൊളി കാച്ചിയ മോരുമാണ്. നല്ല അങ്ങനെ ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ, നല്ല അമ്മ ഉണ്ടാക്കിയത്. അങ്ങനെ പിന്നെ ചോറൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ സംസാരിച്ചിട്ട് അവിടെ സിറ്റ് ഔട്ടിൽ വന്നിരുന്നു. ഇത് മഴയൊക്കെ പെയ്തിരുന്നിട്ടാ, നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മ ഇതാ പായസം കൊണ്ടുവന്നു. പായസം ആ മധുരം അങ്ങനെ കഴിക്കാത്തത് കൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് ഒരു സ്പൂൺ കഴിച്ചിട്ട് പിന്നെ താജുവിന് കൊടുത്തു. നല്ല അടിപൊളി പായസമായിരുന്നു. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടൊരു മധുരമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണല്ലോ. അപ്പോൾ എനിക്കത്ര മധുരത്തോട് താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് പിന്നെ അത് ഞാനൊരു സ്പൂൺ അങ്ങനെ കഴിച്ചിട്ട് താജുവിന് കൊടുത്ത്. അവിടെ അപ്പുറം അത് അമ്മയും മോളും കൂടിയിട്ട് പായസം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഇതാ ഇത് വീടും പരിസരമാണ്. കൊല്ലം എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ, ഈ റബ്ബറും കാടും ഒക്കെ നല്ല രസമുള്ള ഏരിയ ആയിരുന്നു. അതിൻ്റെ ആ ചുറ്റുവട്ടമൊക്കെ നല്ല അടിപൊളി കുറേ മരങ്ങളുടെ ഇടയിലാണ്. നേരെ റോഡ് സൈഡിൽ തന്നെയാണ് വീട്. നല്ല വീടാണ്, ഒതുങ്ങിയ ഒരു അടിപൊളി നൈസായിട്ടുള്ള വീട് തന്നെയാണ്. അപ്പോൾ ഇതാ നല്ല മഴ ഇങ്ങനെ തകൃതിയിലങ്ങ് പെയ്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫാമിലിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. കല്യാണത്തിന് വന്നപ്പോൾ എനിക്ക് അത്ര അങ്ങ് സംസാരിക്കൊന്നും ടൈം കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ആ ചായയും അമ്മ റെഡിയാക്കി. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ചായ റെഡിയാക്കി. പിന്നെ ഞങ്ങൾക്ക് വേറൊരു വീട്ടിൽ പോകാനുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ അന്ന് രാത്രി തങ്ങെന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കരമായിട്ട് നിർബന്ധിക്കുന്നുണ്ടായിരുന്നു അമ്മയും മോളും. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ തങ്ങാൻ പറ്റില്ല, വേറൊരു വീട്ടിൽ പോയിട്ട് ഇങ്ങോട്ട് വീട്ടിലോട്ട് തന്നെ തിരിച്ചു വരണമായിരുന്നു. അതുകൊണ്ട് പിന്നെ ചായയും കുടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോകാൻ എൻ്റെ ഫ്രണ്ട് രഞ്ജിൻ്റെ മോനും അവരും വന്ന് വണ്ടിയും കൊണ്ട് വന്നിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്നത് രഞ്ജിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ രഞ്ജിയും അവരും അവർ വളർന്നതൊക്കെ ദ്വീപിൽ തന്നെയാണ്. അപ്പോൾ ഞങ്ങളെ ക്ലാസ്മേറ്റും ബെസ്റ്റ് ഫ്രണ്ടും ഫാമിലി ഫ്രണ്ട്സും എല്ലാം കൂടി ആയതുകൊണ്ട് തന്നെ ഒരു ജസ്റ്റ് നമ്മ വീട്ടുകാരെ പോലെ തന്നെയായിരുന്നു അവർ. അപ്പം അങ്ങനെ അവനെ വിളിച്ചപ്പോൾ അവർ ഇതാ വെയിറ്റ് ചെയ്ത് ഞാൻ വന്നെടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ രഞ്ജി ഓഫീസിലായിരുന്നു. രഞ്ജിൻ്റെ മോനെയും രഞ്ജിൻ്റെ അളിയനെയും കൂടിയിട്ട് ഞങ്ങളെ എടുക്കാനായിട്ട് വിട്ടു. അതാ എടുത്തിട്ട് ഞങ്ങളിതാ ചേച്ചീനെ കാണാൻ ഇവിടെ വീട്ടിലോട്ടെത്തി. ഇതാ ചേച്ചിയെ കണ്ടു. വർഷങ്ങൾക്ക് ശേഷമാണ് ചേച്ചിയെ കാണുന്നത്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം. ഞാൻ ദുബായി പോയ ശേഷം ഇടയ്ക്ക് അവർ ദ്വീപിലുണ്ടായിരുന്നപ്പോൾ ഞാൻ കണ്ടിരുന്നു. പിന്നെ ദ്വീപിൽ നിന്നൊക്കെ പോയിട്ട് റിട്ടയർഡായി പോയ ശേഷം ഞാൻ കണ്ടിട്ടില്ല. ആ ചേച്ചിയെയും കെട്ടി അങ്ങനെ എല്ലാ ചേച്ചിൻ്റെ സന്തോഷം കണ്ട. നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ എപ്പോഴും അങ്ങോട്ട് ഈ എൻ്റെ വീട്ടിലേക്ക് ചേച്ചിയും അവരും നമ്മളങ്ങോട്ടും ഒക്കെ പോയിക്കൊണ്ടിരുന്നായിരുന്നു. ഇതാണ് എൻ്റെ ഫ്രണ്ട് രഞ്ജി. അങ്ങനെ രഞ്ജിയും വന്ന് പിന്നെ സംസാരിച്ചിരുന്ന്. പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ചെറിയ മാമനെയൊക്കെ കണ്ടിട്ട് ഇപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, ചെറിയ മാമ ഇപ്പം ഇല്ല, നമ്മളെ വിട്ടു പോയി. പിന്നെ അവർ ഫുഡ് കഴിക്കാണ്ട് വിടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കാൻ വരുന്ന ബൈക്ക് പിന്നെ ഇതാ ഒരു ഹോട്ടൽ കയറി ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത്, റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഇറക്കിയത്. അപ്പൊ അടിപൊളി ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. ആ ഒരു വൺ ഡേ ട്രിപ്പായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളിങ്ങനെ വീട്ടിൽ കുത്തിയിരിക്കാണ്ട് ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പോകണം, എന്നാലേ നമ്മളെ മൈൻഡും എല്ലാം ഒന്ന് റിഫ്രഷ് ആകാൻ. എനിക്ക് അറിയാമല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഈ യാത്രകളൊക്കെ. അപ്പോൾ കൂടെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സുമാരും അനിയത്തിമാരും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒന്നും പറയേ വേണ്ട. അപ്പോൾ ഇതാ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനൊക്കെ ഇട്ട് അവർ യാത്ര പറഞ്ഞിട്ട് പോയി. ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ തിരിച്ച് എറണാകുളത്തേക്ക് വരാൻ വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോഴത്തേക്ക് രാത്രി എത്ര പത്തര പതിനൊന്ന് മണിയായി. ഞങ്ങൾ ആ ട്രെയിനിൻ്റെ ടൈം നോക്കിയിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ഞങ്ങൾ ട്രെയിനും എത്തി.
അങ്ങനെ പിന്നെ ഇതാ ട്രെയിൻ എത്തിയിട്ട് പിന്നെ ഞങ്ങൾ ഏത് കമ്പാർട്ട്മെന്റിലാണെന്നുള്ളത് നോക്കിയിട്ട് അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ച് കയറാൻ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ കമ്പാർട്ട്മെന്റ് എത്തി, ഞങ്ങൾക്ക് സീറ്റ് കണ്ടുപിടിച്ച് സീറ്റിൽ അങ്ങനെ ഇരുന്നു. പിന്നെ ഇരുന്നിട്ട് പിന്നെ ഇതാ ട്രെയിൻ അങ്ങനെ മൂവ് ചെയ്തു കേട്ടാ. പിന്നെ ഇതാ കോട്ടയത്ത് നിന്ന് പിന്നെ എറണാകുളത്തേക്ക് വൺ അവറേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോൾ ബായ്.